കോതമംഗലം നിയോജക മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനം നടത്തി ഡീൻ കുര്യാക്കോസ്. പര്യടന പരിപാടികളുടെ ഉദ്ഘാടനം മന്ത്രി ടി.യു. കുരുവിള നിർവഹിച്ചു. ആറ് മണ്ഡലങ്ങളിലാണ് സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്.
ഇടുക്കി നിയോജകമണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ കോതമംഗലം മണ്ഡലതല പര്യടനം നടന്നു. രണ്ടാം ഘട്ട മണ്ഡല പര്യടന പരിപാടിയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കോട്ടപ്പാറയിൽ നിന്നായിരുന്നു പര്യടനം ആരംഭിച്ചത്. മുൻ മന്ത്രി ടി.യു. കുരുവിള ഉദ്ഘാടനം ചെയ്തു. ഷിബു തെക്കുംപുറം ഉൾപ്പെടെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.
ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാടിന് മുമ്പാകെ നമ്മൾ അവതരിപ്പിച്ച ജനകീയ പ്രശ്നങ്ങൾ, ആ ജനകീയ പ്രശ്നങ്ങളിൽ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുമുള്ള നടപടികൾ ഉണ്ടാകാതെ ജനങ്ങളെ ആകെ കഷ്ടപ്പെടുത്തുന്ന, ദുരിതത്തിലാഴ്ത്തുന്ന നടപടികളുമായി
ഒന്ന് കയറിക്കോണം ചേട്ടാ, കേട്ടോ.
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, കാർഷിക വിളകളിൽ ഉൾപ്പെടെ ജപ്തി നടപടികളുടെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കൃഷിക്കാർ.
പടമെടുക്കണ്ടേ?
കോട്ടപ്പടി, ചെറുവട്ടൂർ, നെല്ലിക്കുഴി, കോതമംഗലം, വാരപ്പെട്ടി, പല്ലാരിമംഗലം എന്നീ മണ്ഡലങ്ങളിലായിരുന്നു പ്രചരണം. പ്രചരണ പരിപാടികളുടെ സമാപനം വെള്ളരമറ്റത്താണ് നടന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ യുഡിഎഫിന്റെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. സ്ഥാനാർത്ഥിക്ക് എല്ലാ കേന്ദ്രങ്ങളിലും ഊഷ്മള വരവേൽപ്പാണ് ലഭിച്ചത്.